കോട്ടയത്ത് ഏറ്റുമാനൂരിൽ ഷൈനി എന്ന യുവതിയും അവരുടെ രണ്ട് മാലാഖ കുഞ്ഞുങ്ങളും തീവണ്ടിയുടെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത ആ സംഭവം ഇന്ന് കേരളത്തിലെ വളരെയധികം ചർച്ചയായിരിക്കുകയാണ്. ആ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തിന് കാരണക്കാരനായ ഭർത്താവിനെ പിന്താങ്ങിക്കൊണ്ട് അയാളുടെ ബന്ധുവായ ഒരു പുരോഹിതൻ അത് വല്ലാത്ത ഒരു ദിശയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. സഭയ്ക്കൊന്നും ഈ പാവപ്പെട്ട ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ല എന്നുള്ളതിന് തെളിവാണ് ഈ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ. അവരൊക്കെ കോടാനുകോടി രൂപയുടെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിടുന്നുണ്ട്. അവിടെങ്ങും ആ ഇടവകയുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് ജോലി കിട്ടാൻ വലിയ പ്രയാസമാണ്. അനുഭവസ്ഥർ പലരും അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ കാരിത്താസ് തന്നെ എത്രയോ കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു വലിയ ആശുപത്രിയാണ്. അവിടെ ആ സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു ഈ ഷൈനി. അവളവിടെ ജീവിതം നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനും കുട്ടികളുടെ കാര്യം നോക്കുന്നതിനും ഒരു ജോലിയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വന്നപ്പോഴാണ് അവരെ സമീപിച്ചത്. പക്ഷെ അവരതിലൊന്നും ഒരു ദയയും കാട്ടിയില്ല. ഇതെന്തൊരു സമുദായമാണ്, ഇതെന്തൊരു പള്ളിയാണ്. ദൈവത്തിനെ സ്നേഹിക്കുന്നവർ മനുഷ്യരെയും സ്നേഹിക്കണ്ടേ? ഇത് ദൈവത്തിൻ്റെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു പ്രതിമയോ മുമ്പിൽ സ്ഥാപിച്ചിട്ട് മനുഷ്യനെ വിറ്റ് കച്ചവടം ചെയ്ത് അവൻ്റെ രക്തം ഊറ്റി കുടിച്ച് വീർക്കുന്ന കൊളയട്ടയെ പോലെ ആയിരിക്കുകയാണ് സമുദായം. ആ ക്രിസ്ത്യൻ പുരോഹിതനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. ആത്മഹത്യ ചെയ്യുന്നതിനുള്ള പ്രേരണാക്കുറ്റത്തിന് അയാളെ അറസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ അവരുടെ ഭർത്താവ്, അവനെന്തെങ്കിലും തരത്തിലുള്ളൊരു മനസ്താപമോ എന്തെങ്കിലും ഒരു വിഷമമോ ഈ കാര്യത്തിലുണ്ടോ? അവൻ്റെ രണ്ട് പെൺകുട്ടികളും ഭാര്യയുമാണ് മരിച്ചത്, ആത്മഹത്യ ചെയ്തത് ഇവൻ മൂലമാണത്. ഇത്തരത്തിലുള്ള ഒരു സമീപനങ്ങളെയും നാട്ടിൽ വെച്ചു ഉറപ്പിക്കാൻ പാടില്ല. കുറ്റം ചെയ്യുന്നവനെ അത്രമാത്രം കഠിനമായ ശിക്ഷ കൊടുക്കണം. ആ മരിച്ചുപോയ 3 ജീവനെ ഇനി തിരികെ കൊണ്ടുവരാൻ ആർക്കാണ് സാധിക്കുന്നത്? അവൾക്ക് ജോലി കൊടുക്കാതിരിക്കാൻ വേണ്ടി ഗൂഢ പദ്ധതി തയ്യാറാക്കിയ ഈ അച്ഛനെ കൊണ്ട് സാധിക്കുമോ? അവിടെ ഭർത്താവിനെ കൊണ്ട് സാധിക്കുമോ? സമൂഹത്തിൽ ആരെ കൊണ്ടെങ്കിലും സാധിക്കുമോ? അപ്പോൾ അതുകൊണ്ട് അതികഠിനവും ക്രൂരവുമായ ശിക്ഷയാണ് ആ പുരോഹിതനും ആ ഭർത്താവും അർഹിക്കുന്നത്.
യാതൊരു വിട്ടുവീഴ്ചയും ആ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. ഇന്നലെ തന്നെ അവിടെ തടിച്ചുകൂടിയ ജനാവലിയുടെ വായിൽ നിന്നെല്ലാം വന്ന വർത്തമാനം ഷൈനി ജീവിക്കാൻ വേണ്ടി പാടുപെടുന്ന പാവപ്പെട്ട ഒരു സ്ത്രീയാണെന്നാണ്. അവരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും ഒരു നെഗറ്റീവ്, ഒരു അങ്ങനെയുള്ള ഒരു വർത്തമാനം ഒരൊറ്റ മനുഷ്യൻ്റെ വായിൽ നിന്ന് വീണിട്ടില്ല. അവരുടെ മകൻ്റെ ആഗ്രഹപ്രകാരമാണ് ഭർത്താവിൻ്റെ പള്ളിയിൽ കൊണ്ടുപോയി ആ ശവമടക്കാൻ കാരണമായത്. കാരണം അനന്തരാവകാശി എന്ന് പറയുന്നത് മകൻ ആണല്ലോ. ഇതിൽ പ്രതിയായിട്ട് നിൽക്കുകയാണ് അയാളുടെ ഭർത്താവ്. ഒരു ആത്മഹത്യ ചെയ്തതാണെങ്കിലും ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചിട്ടാണല്ലോ ആ മരണം സംഭവിച്ചിരിക്കുന്നത്. അല്ലെ സ്വാഭാവികമായി പോയി വണ്ടിയുടെ മുമ്പിൽ ചാടി ചാകുകയല്ലല്ലോ ചെയ്തത്. അതുകൊണ്ട് അതിശക്തമായ ആ കുറ്റം അതിൻ്റെ അർത്ഥത്തിൽ തന്നെ അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടണം, അത് വാങ്ങിക്കൊടുക്കണം. അതിനെ ആ നാട്ടിലെ ജനങ്ങളും ദൃക്സാക്ഷികളും ബന്ധുക്കളും സഭയിലെ ആളുകളുമെല്ലാം തയ്യാറാകണം. ഇത്തരത്തിൽ ഒരു വിധത്തിലുള്ള ന്യായീകരണവും ആ അച്ഛനെക്കുറിച്ച് ആ നാട്ടിലുള്ളവർ നടത്തുന്നില്ല, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവർ നടത്തുന്നില്ല. കാരണം ആ മരണം അത്രയ്ക്ക് എല്ലാവരുടെയും ഹൃദയം അലിയിച്ചു കളഞ്ഞ ഒരു മരണമാണ്.